നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അറസ്റ്റിലായ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പുറത്തുവിടാൻ കോടതി ഇന്നും തയ്യാറായില്ല എന്നു മാത്രമല്ല, ഇ ഡി ആവശ്യപ്പെട്ടത് പ്രകാരം നാല് ദിവസത്തേക്ക് കസ്റ്റഡി കാലാവധി നീട്ടിക്കൊടുക്കുകയാണ് കോടതി, റോസ് അവന്യൂ കോടതി ചെയ്തിരിക്കുന്നത്. തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിനെ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ കേന്ദ്ര സർക്കാർ പീഡിപ്പിക്കുകയാണെന്നും അന്യായമായി രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി തടങ്കലിൽ വച്ചിരിക്കുകയാണെന്നുമുള്ള ആരോപണങ്ങൾക്ക് ഉറച്ച മറുപടിയാണ് ഇന്ന് റോസ് അവന്യൂ കോടതി നൽകിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്. കെജ്രിവാൾ അറസ്റ്റിലായ സാഹചര്യം നമുക്കറിയാം. ഒൻപതിലേറെ തവണ ഇ ഡിയുടെ, കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡിയുടെ സമൻസ് അദ്ദേഹം അവഗണിച്ചു. അതിനുശേഷമാണ് അറസ്റ്റ്, ആ, അദ്ദേഹം കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതിയെ പോലും അറസ്റ്റിൽ നിന്ന് സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം, ആ, ആ, സമീപിക്കുന്നു. അതിന് സംരക്ഷണം നൽകാൻ കോടതി വിസമ്മതിച്ചതിനെ തുടർന്ന് നിമിഷങ്ങൾക്കുള്ളിലാണ് ഇ ഡി ഉദ്യോഗസ്ഥർ, പന്ത്രണ്ടോളം വരുന്ന ഇ ഡി ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് തടയാനായി സുപ്രീം കോടതിയിലും അതിനുശേഷം വിചാരണ കോടതിയിലുമൊക്കെ അരവിന്ദ് കെജ്രിവാൾ ശ്രമം നടത്തി. പക്ഷേ അതിലൊന്നും കോടതി ഇടപെട്ടില്ല. ഇന്ന് ARAVINDKEJRIWAL തീർച്ചയായും ഈ കോടതിയിൽ, റോസ് അവന്യൂ കോടതിയിൽ താൻ മുഖ്യമന്ത്രിയാണ് എന്നത് പരിഗണിച്ചുകൊണ്ട് ജാമ്യം നൽകണമെന്ന അപേക്ഷയാണ് മുന്നോട്ട് വെച്ചത്. ഇതൊരു രാഷ്ട്രീയമായ നീക്കമാണ്, രാഷ്ട്രീയമായ വേട്ടയാണ് എന്നൊക്കെ ARAVINDKEJRIWAL കോടതിയിൽ പറഞ്ഞു നോക്കി. പക്ഷേ ഈ ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകളും അനുമാനങ്ങളും അന്വേഷണത്തിലെ കണ്ടെത്തലുകളുമെല്ലാം റോസ് അവന്യൂ കോടതിയിൽ ഇ ഡി നിരത്തി. കഴിഞ്ഞ കുറേ നാളുകളായി ഇ ഡിയുടെ കസ്റ്റഡിയിലായിരുന്നു ARAVINDKEJRIWAL. ഇനി നാല് ദിവസത്തേക്ക് കൂടി കസ്റ്റഡി നീട്ടിക്കൊടുത്തിരിക്കുകയാണ് കോടതി. ഏഴ് ദിവസത്തെ കസ്റ്റഡിയാണ് ഇ ഡി ആവശ്യപ്പെട്ടത് എന്ന് നമുക്കറിയാം. നാല് ദിവസത്തേക്ക് കസ്റ്റഡി നീട്ടുമ്പോൾ കേരളത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ പിന്തുണച്ചുകൊണ്ട് സമരം ചെയ്ത യു ഡി എഫും എൽ ഡി എഫും ഇനി എന്തു പറയും എന്ന അവസ്ഥയിലാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ, ദില്ലി മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ ലാഭം നോക്കിക്കൊണ്ട് ഇതാ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നതാണ് പ്രതിപക്ഷ കക്ഷികൾ നടത്തുന്ന സമരം. ദില്ലി മുഖ്യമന്ത്രിക്കെതിരെ കോൺഗ്രസ് അടക്കമുള്ളവർ നേരത്തെ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിന്മേലുള്ള നടപടിയാണ് ഇത് എന്ന വസ്തുത മറന്നുകൊണ്ട് ഇപ്പോൾ രാഷ്ട്രീയ വേട്ട ഇപ്പോൾ ബി ജെ പിക്കെതിരെ ആരോപിക്കുകയാണ്. തീർച്ചയായും അന്വേഷണത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുന്നുണ്ട് എങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് ഒഴിവാക്കാനായിരിക്കും അവർ ശ്രമിക്കുക. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും അവർക്ക് കേന്ദ്രീകരിക്കാനാകുമായിരുന്നു, ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകുമായിരുന്നു. പക്ഷേ അന്വേഷണത്തിൽ ആ ഇടപെടലുകൾ ഉണ്ടാകാത്തത് കൊണ്ടാണ്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നത് കൊണ്ടാണ് ഇത് തെരഞ്ഞെടുപ്പ് കാലമാണോ അല്ലാത്ത കാലമാണോ എന്ന് നോക്കാതെ നടപടി മുഖ്യമന്ത്രിക്ക് നേരെ വന്നിരിക്കുന്നത്. ആര് അഴിമതി ചെയ്താലും ഇന്ന് കേന്ദ്ര ഏജൻസികൾക്ക് നടപടിയെടുക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അഴിമതി വിരുദ്ധ സംവിധാനങ്ങളെല്ലാം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള തെളിവുകൾ ശക്തമാണ് എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ കോടതി വിധിയിലൂടെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൂടുതൽ രാജ്യങ്ങൾ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. നേരത്തെ ജർമ്മനി ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അമേരിക്ക നിരവധി തവണയായി ഇത്തരത്തിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിൽ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ തന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ചില വിദേശ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാളിൻ്റെ വിദേശ ബന്ധങ്ങൾ നമുക്കറിയാം. ആ ബന്ധങ്ങളുടെ പേരിലാണ് ഇത്രയധികം ആളുകൾ ഇന്ത്യയിൽ അഴിമതി കേസുകളിൽ അഴിക്കുള്ളിലായിട്ടും ഒരിക്കലും പ്രതികരിക്കാതിരുന്ന രാജ്യങ്ങൾ അരവിന്ദ് കെജ്രിവാളിനെ തൊട്ടപ്പോൾ മാത്രം പ്രതികരിക്കുന്നത് എന്ത് എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെതിരെ എടുത്ത നടപടികളിൽ നിയമത്തിൻ്റെ സാധുത നൽകിക്കൊണ്ട് കോടതി നാല് ദിവസത്തേക്ക് കൂടി കസ്റ്റഡി നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.